ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ എസ് എസ് എൽ സി കഴിഞ്ഞിറങ്ങി അന്ന് മുതൽ എം എസ് എമ്മിൽ പ്രവർത്തിച്ച ആളാണ്. ഞാൻ ഇത് പറഞ്ഞിരുന്ന അയാൾക്ക് തീരെ സംഘടനാ ബോധമല്ല, അങ്ങനെ പ്രസംഗിച്ച് നടക്കുന്നല്ലാതെ ആരാ പറയുന്നത്? അവരുടെ സംഘടനാബോധം എത്രയുണ്ട്? അതൊന്നും ഞാനിവിടെ എന്റെ തനത് ശൈലിയിൽ ഇപ്പോൾ നിരൂപണം നടത്തുന്നില്ല. എന്റെ ഒരു ശൈലി ദോഷം കൊണ്ടോ പ്രതിസന്ധിയിൽ ആളുകളുടെ തെറ്റിദ്ധാരണകൾക്കോ എന്തെങ്കിലുമൊക്കെ കാരണമായിക്കൂടാ എന്നൊരു നിർബന്ധം എനിക്കുണ്ട്. പലർക്കും അങ്ങനെയുള്ള ആശങ്കകളുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ആ തരത്തിലുള്ള ശൈലി മാറ്റിവെച്ച് ചില കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ പറയണമെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. അതിനുവേണ്ടിയാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞാനും നിങ്ങളുമൊക്കെ ഈ സംഘടനയിൽ പ്രവർത്തിക്കുന്നത് നമ്മളെല്ലാവരും നമ്മുടെ സ്വന്തം കീശന്ന് കാശെടുത്ത് ബുദ്ധിമുട്ടിയിട്ടാണ്. മൗലവിമാർക്ക് ചിലപ്പോൾ ടീയെ കിട്ടിയെന്ന് വരും, സാധാരണക്കാർക്ക് ഒരു ടീയെ കിട്ടൂല. അവരെല്ലാവരും സ്റ്റേജ് കെട്ടിക്കൊടുത്ത് വണ്ടി കൊണ്ടുവന്ന് ഭക്ഷണം കൊടുത്ത് എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് എന്തിനു വേണ്ടിയാണ്? നമ്മുടെ അധ്വാനത്തിന്റെ ഭാഗം നീക്കിവെച്ച് നമ്മുടെ ഒരുപാട് ഒരുപാട് പ്രബോധനം ചെയ്യുക, ജനങ്ങൾക്ക് എത്തിക്കുക എന്ന ബാധ്യതാ നിർവഹണത്തിൽ തന്റേതായ പങ്ക് വഹിക്കണം എന്ന നിലക്കാണ് നമ്മളെല്ലാവരും ഈ സംഘടനയിൽ പ്രവർത്തിക്കുന്നത്. വതആവനു അലൽ ബിർരി വത്തഖ്വ, പുണ്യത്തിലും ഭക്തിയിലും നിങ്ങൾ പരസ്പരം സഹായിക്കണം. വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ, കുറ്റകരമായ കാര്യങ്ങൾ നിങ്ങൾ സഹായിക്കാൻ പാടില്ല, ശത്രുതാപരമായ കാര്യങ്ങൾ സഹകരിക്കാൻ പാടില്ല എന്ന ഖുർആനിന്റെ തത്വം ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മുടെ ഈ സംഘം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ മറ്റു സംഘടനകളിൽ നിന്നും കൂട്ടായ്മകളിൽ നിന്നും നമുക്കുള്ള വ്യത്യാസം എന്താണ്? നമ്മുടെ സംഘടന സംഘടനയ്ക്ക് വേണ്ടിയുള്ള ഒരു സംഘടനയല്ല, ആദർശത്തിന് വേണ്ടിയുള്ള സംഘടനയാണ്. ഇസ്ലാം പ്രബോധനം ചെയ്യാൻ വേണ്ടി നമ്മൾ ഉണ്ടാക്കിയ ഒരു ഭൗതിക സംവിധാനമാകുന്നു ഈ സംഘടന എന്ന് പറഞ്ഞാൽ ഇസ്ലാമിനേക്കാളേറെ സംഘടനയ്ക്ക് പ്രാധാന്യം വരുന്ന അവസ്ഥ ഒരിക്കലും തന്നെ നമ്മുടെ സംഘടനയിൽ ഉണ്ടാവാൻ പാടില്ല എന്നതാണ് വാസ്തവം. പക്ഷെ പലരും അങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടത്. ഇസ്ലാമിന്റെ നിയമം അങ്ങനെ സംഘടന പറഞ്ഞാവുന്നല്ല, സംഘടന സംഘടന എന്ന് പറഞ്ഞിട്ട് ഇസ്ലാമിനെ തന്നെ അട്ടിമറിക്കുന്ന അവസ്ഥ ഒരിക്കലും തന്നെ സുഹൃത്തുക്കളെ നമ്മുടെ ഈ പവിത്ര സംഘടനയിൽ ഈ കാലഘട്ടം വരെ ഇല്ലാത്തതാണ്, ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. നമ്മൾ എന്നും മുൻതൂക്കം കൊടുത്തിട്ടുള്ളത് ആദർശത്തിനാണ്. ആദർശവും സംഘടനയും കൂട്ടിമുട്ടുന്നിടത്ത് നാം സംഘടനയെ മാറ്റിവെച്ച് ആദർശത്തിന് മുൻതൂക്കം കൽപ്പിച്ചവരാണ്. അതാണ് യഥാർത്ഥത്തിൽ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ നയനിലപാടുകളുടെ അടിസ്ഥാനം.
നിങ്ങൾ നോക്കി എന്തെല്ലാം തെറ്റുകൾ നാം വിമർശിക്കുന്നു. ഒരു നാട്ടിൽ ഒന്നോ രണ്ടോ മുജാഹിദ് ഉണ്ടെങ്കിലും അവിടെ നടക്കുന്ന പല ജീർണതകളെയും അയാൾ എതിർക്കും, അതിനെല്ലാം കോപ്പിരൊട്ടിക്കും, നോട്ടീസ് ഇറക്കും. അയാൾ സമീപ യൂണിറ്റിൽ നിന്ന് ആളുകളെ കൊണ്ടുവന്ന് ബൈക്കോട്ട് മിഷൻ എടുത്ത് ആ നാട്ടിലെ തിന്മകൾക്കെതിരെ പ്രതികരിക്കും. ഭയന്നും കഴിഞ്ഞ ആളുകളൊക്കെ പോയാ പിന്നെ മുഴുവൻ എതിരാളികളുടെ ഷെറും സഹിക്കേണ്ടതാരാ? ഒന്നോ രണ്ടോ മുജാഹിദുകളാണ്. എന്താണ് അതിനുള്ള പ്രേരണ? ഈ സത്യം പറഞ്ഞു കൊടുക്കണം. ഇത് പറഞ്ഞു കൊടുക്കാൻ എല്ലാവരും ചെയ്യണം. ഈ ശിർക്കകൾക്ക്, ഖുറാഫാത്തുകൾക്കെതിരിൽ, ഹറാമുകൾക്കെതിരിൽ, കുഫറിനെതിരിൽ ഞാൻ ശബ്ദിച്ചില്ലെങ്കിൽ, എന്നെ കൊണ്ട് കഴിയുന്നത് ചെയ്തില്ലെങ്കിൽ ഞാൻ എന്റെ റബ്ബിന്റെ അടുക്കൽ രക്ഷപ്പെടുകയില്ല എന്ന ബാധ്യതാ നിർവഹണത്തിന്റെ ചിന്തയാണ് വാസ്തവത്തിൽ നമ്മൾ ഓരോരുത്തരെയും ഈ സംഘടനയിൽ പിടിച്ചു നിർത്തുന്നത്. പലപ്പോഴും പറയും, ഭാര്യമാര് പറയും, നിങ്ങൾക്ക് നിങ്ങളെ മുജാഹിദും സലഫിയും തന്നെ, വീടും നോക്കാൻ നേരല്ല, കുട്ടികളെയും നോക്കാൻ നേരല്ല. നമ്മളെല്ലാവരും കേൾക്കുന്നതാണത്. വൈകി വന്നാൽ എന്നും ഇങ്ങനെ നിങ്ങളൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ മുജാഹിദും പറഞ്ഞ് നടന്നോളി. ദൂരെ സ്ഥലത്ത് പയർന്നു കഴിഞ്ഞ് മൗലയും വരും, നാട്ടുകാരും വരും, ഒക്കെ വരുമ്പോ സമയം വൈകും. അങ്ങനെ സുബഹിക്ക് എണീറ്റ് പള്ളിയിൽ പോകുമ്പോ പ്രയാസം ഉണ്ടാവും, തലവേദന ഉണ്ടാവും. രാവിലെ ഒന്ന് കിടക്കാൻ സമയമില്ല, അടുത്ത പരിപാടികളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകേണ്ടി വരും. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായി ഈ പ്രസ്ഥാനവും ഈ ആദർശവും മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അതില്ലാതെ നമുക്ക് സാധിക്കൂല. ഒരു മുജാഹിദ് പ്രവർത്തകൻ ഒരിക്കലും തന്നെ വെറുതിരിക്കൂല. മുജാഹിദ് എന്ന് പറഞ്ഞാൽ തന്നെ എന്താ? പോരാടുന്നവൻ എന്നാണ്. ശിർക്ക് ബിദ്അത്തുകൾക്കെതിരിൽ, അനിസ്ലാമിക പ്രവണതകൾക്കെതിരിൽ പോരാട്ടമാണ്. പോരാട്ടം എന്ന് പറയുമ്പോൾ തന്നെ എന്താ? യാതൊരു പ്രാതികൂല്യവുമില്ലാത്ത സന്ദർഭത്തിൽ പോരാട്ടം ഉണ്ടാവില്ല. ഒരുപാട് പ്രാതികൂല്യങ്ങളും എതിർപ്പുകളും ഉണ്ടാകുമ്പോൾ അതിനെയൊക്കെ വകഞ്ഞു മാറ്റി അതിനെയൊക്കെ പ്രതി
അത് നമുക്ക് പ്രയാസം പലപ്പോഴും എ പി പറയാറുണ്ട്, പ്രയാസം ആദ്യത്തിലൊക്കെ നമുക്കൊരു ബുദ്ധിമുട്ടായി തോന്നും, പക്ഷെ പിന്നെ ഓർക്കുമ്പോ നമ്മൾ മധുരിക്കും. സമ്മേളനങ്ങളിലൊക്കെ ചോറ് കിട്ടാതെ, കിടക്കാൻ സൗകര്യം കിട്ടാതെ ലൈനിൽ നിന്ന് അടുത്തെത്തിയപ്പോ പറഞ്ഞ് ചോറ് തീർന്നു, അടുത്ത ഹോട്ടലുമില്ല, ഹോട്ടലും പൂട്ടി, ഇങ്ങനെ കുറെ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോ അപ്പൊരു വിഷമാണെങ്കിലും പിന്നീട് ഓർമ്മിച്ചാൽ മധുരിക്കും. അങ്ങനെയുള്ള ഒരുപാട് ഓർമ്മകൾ ഈ ആദർശത്തിനും പ്രസ്ഥാനത്തിനും വേണ്ടി സഹിച്ചവരാണ് നമ്മളൊക്കെ. പക്ഷെ ഇന്ന് അതെല്ലാം പോയി സ്ഥാപനവൽക്കരിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് സംഘടനയും സംഘടനാ സംവിധാനങ്ങളും മാറ്റിക്കൊണ്ട് കൊണ്ടുപോകാൻ ചില കോക്കസുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആളില്ലെങ്കിൽ വേണ്ട, നമുക്ക് സംഘടന സ്ഥാപനങ്ങൾ നമ്മളെ കയ്യിലുണ്ടായാൽ മതി. പണ്ട് പോയത്തക്കാരനായ ഒരു മുതലാളി പറഞ്ഞില്ലേ, പെട്ടി കള്ളം കൊണ്ടുപോയിട്ടെന്താ താക്കോൽ എന്റെ കയ്യിലല്ലേ എന്ന് പറഞ്ഞതുപോലുള്ള ഒരവസ്ഥയിലേക്കാണ്. ആളില്ലെങ്കിലും വേണ്ടില്ല, പള്ളിയും മറ്റൊക്കെ ഇപ്പൊ ഭയങ്കരമായ ആധാരം പിരിക്കണ പണിയാ. എല്ലാ ഇടക്കിടക്ക് ആധാരം തന്നെ ആധാരം തന്നെ. ഓർക്കിപ്പോ ആധാരം മതി, ആളുകൾ ആവശ്യമല്ല, സംഘടന ആവശ്യമല്ല, ആദർശ ആവശ്യമല്ല, ആധാരം തരി ആധാരം തരി എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ഈ ആധാരം വാങ്ങി വെക്കുന്നത്?
നമ്മൾ നമ്മുടെ നാട്ടിൽ ഒരു പള്ളി ഉണ്ടാക്കാൻ പണം പിരിച്ച് ആളുകളൊക്കെ കൈകാട്ടി അല്ലേ? നമുക്കറിയാം, രണ്ടും മൂന്നും ദിവസത്തേക്ക് പിന്നെ പെട്ടിയെടുത്ത് പോവുകയാണ്, പള്ളിയിൽ കിടക്കുകയാണ്, നേരം വെളുത്ത് വീടുകളിൽ പോയി പിരിക്കുന്നു, പിന്നെ അവിടെ കിടക്കുന്നു, അടുത്ത പള്ളിയിൽ പോകുന്നു. ഇങ്ങനെ സാധാരണക്കാരും മൗലവിമാരും ഒക്കെ ആളുകളോട് കൈനീട്ടി ഉണ്ടാക്കിയ പള്ളിയും മദ്രസും അതിന്റെ ആധാരം തരി, ആധാരം തരി, ഞങ്ങൾക്ക് ഭരിക്കണം അവിടെ എന്നാണ്. ഈ രീതിയിലേക്കുള്ള ഒരു സ്വഭാവം ആയി മാറിക്കൊണ്ടിരിക്കുന്നു എന്നത് വളരെ ഖേദകരമായ ഒരവസ്ഥയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ സംഘടനയിൽ നിൽക്കുന്നത് അറിഞ്ഞ സത്യങ്ങൾ തുറന്നു പറയാനുള്ളൊരു വേദി എന്ന നിലക്കാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യംനഅന്ന അഹദക്കും മഖാഫത്തുന്നാസി, ജനങ്ങളെക്കുറിച്ചുള്ള പേടി നിങ്ങളെ തടയാതിരിക്കട്ടെ, അൻ യഖൂല ബിൽ ഹഖി, സത്യം പറയുന്നതിൽ നിന്ന്, ഇദാ റആഹു ഔ അലിമഹു, ആ സത്യം അയാൾ കണ്ടു മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ, അയാൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, അപ്പൊ അറിഞ്ഞ സത്യം, കണ്ട സത്യം അത് പറയാൻ ജനങ്ങൾ എന്ത് വിചാരിക്കും, പള്ളി കമ്മിറ്റി എന്ത് വിചാരിക്കും, നാട്ടുകാർ എന്ത് വിചാരിക്കും, എം എൽ എന്ത് വിചാരിക്കും, ഈ വിചാരം നമ്മൾ നോക്കാറേ ഇല്ല. അറിഞ്ഞ സത്യം അത് പറഞ്ഞില്ലെങ്കിൽ, അത് മൂടി വെച്ചാൽ ഞങ്ങൾ കുറ്റക്കാരാകുമെന്ന ഒരു തത്വം പഠിപ്പിക്കപ്പെട്ടവരാണ് നാം. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, ഇന്നല്ലദീന യക്തുമൂന മാ അൻസൽനാ മിനൽ ബയ്യിനാതി വൽ ഹുദാ മിൻ ബഅദി മാ ബയ്യന്നാഹു ലിന്നാസി ഫിൽ കിതാബ് ഉലൈക യൽഅനുഹുമുല്ലാഹ് വയൽഅനുഹുമുൽ ലാഇനൂൻ. ഈ നാം വേദഗ്രന്ഥത്തിൽ ഇറക്കിയിട്ടുള്ള വ്യക്തമായ തെളിവുകൾ, അതുപോലെ തന്നെ സന്മാർഗം, അത് ജനങ്ങൾക്ക് വേണ്ടി വേദഗ്രന്ഥത്തിൽ നാം വ്യക്തമായി വിവരിച്ച ശേഷവും അതിനെ മറച്ചു വെക്കുന്നവർ, പൂഴ്ത്തിവെക്കുന്നവർ, അവരെ അള്ളാഹു ശപിക്കും, ശപിക്കാൻ അർഹതയുള്ളവരൊക്കെ ശപിക്കും. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിലെ നൂറ്റി അമ്പത്തി ഒമ്പതാമത്തെ ആയത്തിൽ പറയാണ്. അപ്പൊ ദീനിലുള്ളത് മറച്ചു വെക്കുക എന്നതോ മൂടി വെക്കുക എന്നതോ ഒരിക്കലും തന്നെ ഒരു മുജാഹിദ് പ്രവർത്തകന് ചിന്തിക്കാൻ കഴിയുന്ന കാര്യമല്ല. കാരണം എന്താ അറിയോ? ദീൻ കൂട്ടാതെ കുറക്കാതെ ഉൾക്കൊള്ളുകയും അത് പ്രബോധനം ചെയ്യുകയും ചെയ്താലേ നാളെ പരലോകത്ത് രക്ഷപ്പെടൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ ഈ കഷ്ടപ്പെടുന്നത്. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ. നിങ്ങളൊരു ദിവസത്തെ പേടിക്കണം, അന്ന് നിങ്ങളെല്ലാവരും അള്ളാഹുവിലേക്ക് മടക്കപ്പെടും. ഓരോരുത്തർക്കും അവനവൻ സമ്പാദിച്ചത് അതിന്റെ പ്രതിഫലം അള്ളാഹു പൂർത്തിയായി നൽകുന്നതാണ്. യാതൊരു അനീതിയും അവിടെ ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് യഥാർത്ഥത്തിൽ എന്നെയും നിങ്ങളെയും ഒക്കെ ഈ ബാധ്യതാ നിർവഹണത്തിന് പ്രേരിപ്പിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. സുഹൃത്തുക്കളെ, നമ്മൾ ഒരുപാട് സംഗതികൾ നമ്മുടെ ഈ പ്രസ്ഥാനത്തിൽ ഈ ഇടക്കാലത്തുണ്ടായ ഒരുപാട് പ്രശ്നങ്ങൾ ഇന്ന് നിങ്ങൾ എല്ലാവരും അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പുറത്തു പറയാൻ സംഘടനാ വേദികൾ അനുവദിക്കുമെന്ന നിലക്ക് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഉള്ളിൽ പറയുകയായിരുന്നു. അറിഞ്ഞ സത്യങ്ങൾക്കും പറയാൻ ഏ പാടില്ല, ഇപ്പൊ പറയാൻ പാടില്ല. അപ്പൊ പറയാൻ അനുവദിക്കും, പറയാൻ അനുവദിക്കും, പറയാൻ അനുവദിക്കും എന്ന നിലക്ക് പല കാര്യങ്ങളും നമ്മൾ പുറത്തു പറയാതെ സംഘടനക്കുള്ളിൽ പരിഹരിക്കാൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നു. പക്ഷെ നടന്നില്ല എന്ന് മാത്രമല്ല, സംഘടനയെ ഒരു കോക്കസ് ഹൈജാക്ക് ചെയ്ത് ഏകപക്ഷീയമായ വിശദീകരണങ്ങൾ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ കെ എൻ എം തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പുറത്ത് പെട്രോൾ പമ്പില് ടാങ്കിന് മുകളിലായിട്ടൊരു കാറ് നിർത്തിയിട്ടുണ്ട്. K L ten A C ഇരുപത്തേഴ് നാൽപ്പത്തഞ്ച് ഇൻഡിക്ക കാറ്. അത് മാറ്റിക്കൊടുക്കണം എന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാവരും ആ നിലക്കാണ് ഈ പ്രസ്ഥാന പ്രവർത്തനവുമായി മുന്നോട്ട് പോയിരുന്നത്. നമ്മൾ കഴിഞ്ഞ കെ എൻ എം തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് തുടങ്ങിയ വിശദീകരണ യോഗങ്ങൾ, ആദർശ വിശദീകരണം എന്ന പേരിൽ, ഇത് പുറത്ത് ചർച്ച ചെയ്യാൻ പാടില്ല, ജിന്നും സീറും ഷെയ്ത്താനും സാധാരണക്കാർക്കിടയ്ക്ക് ഇറക്കാൻ പാടില്ല, അതിന് എത്ര ഹദീസായിരുന്നു, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ സ്വർഗത്ത് കടക്കുന്ന അബൂഹുറൈറ പറഞ്ഞപ്പോ ഉമർ ഖത്താബ് അടിച്ചിട്ടുണ്ട്, പറയാൻ പാടില്ലാത്ത പറഞ്ഞതുകൊണ്ടല്ലേ. കെല്ലിമിന്നാസ് അലാ ഖദ്രി ഉഖൂലിഹിം, ആളുകളെ ബുദ്ധിക്ക് പാകത്തിലുള്ളതേ പറഞ്ഞു കൊടുക്കാൻ പാടുള്ളൂ. കേരളത്തിലെ മുസ്ലിം ജനത, മുജാഹിദ് ജനത അതിന് വളർന്നിട്ടില്ല ബുദ്ധിപരമായി എന്നൊക്കെ പറഞ്ഞിട്ട് ജിന്നും സിഹറും പറയാൻ പാടില്ല എന്ന് പറഞ്ഞിപ്പോ അത് മാത്രമേ പറയുന്നത്. ജിന്നും സിഹറും അല്ലാത്തൊരു വർത്താനപ്പല്ല. ഒരു സംഗമം കഴിഞ്ഞാൽ അടുത്ത സംഘം, അടുത്ത സംഘം കഴിഞ്ഞാൽ അടുത്ത സംഘം, ജിന്നോട് ജിന്ന്. എന്നാ സക്കരിയ സലാഹി പുറത്തു പോയാലെങ്കിലും ഇതൊന്ന് കുറഞ്ഞു കിട്ടും വിചാരിച്ച് അതുമില്ല. ചില ആളുകളൊക്കെ ചോദിക്കും, പുറത്താക്കിയാൽ അതൊന്ന് അംഗീകരിച്ചാൽ പോരെ. ഞാൻ അംഗീകരിച്ചിരിക്കുന്നു, ലെറ്റർ പാഡും സീലും പോവില്ല, അവരുടെ സംഘടനാ സംവിധാനം നമ്മൾ പുറത്തു പോകും. ഇൻഷാ അള്ളാഹ് ഈ തൗഹീദും സുന്നത്തും പ്രചരിപ്പിച്ചുകൊണ്ട് ശിർക്ക് ബിദ്അത്തുകൾക്കെതിരെ പോരാട്ടവുമായി ഈ ഇസ്ലാഹി കൂട്ടായ്മയുടെ കൂടെ തന്നെ ഞാൻ എന്നുണ്ടാവും. യാതൊരു സംശയമല്ല. തടയാൻ കഴിയുന്നവർക്ക് അവർക്ക് കഴിയുന്നിടത്തല്ലേ തടയാൻ കഴിയുള്ളൂ, എല്ലായിടത്തും തടയാൻ കഴിയുമോ? ഞാൻ ചോദിക്കട്ടെ, ഞാനിപ്പോ തലശ്ശേരി പള്ളിയിൽ ഖുതുബ പറയുന്നു, ഒരായിരത്തഞ്ഞൂറ് രണ്ടായിരത്തോളം ആളുണ്ടാവും ജുമാക്ക്. അതിൽ മെമ്പർഷിപ്പിൽ എത്ര ആളുണ്ടാകും? ഇരുന്നൂറ്റി അമ്പത് ആൾ തയ്ച്ചുണ്ടാവില്ല. ബാക്കി ഒരു ഇരുന്നൂറ്റമ്പത് ഞങ്ങൾ സുന്നിയാണെന്ന് പറഞ്ഞിട്ട് കുത്തുവേക്കാൻ പറ്റുന്നോളൂ കൂട്ടിക്കോളി. ഒരു
ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കും. പിന്നെയോ കൃഷി നശിപ്പിക്കാൻ ശ്രമിക്കും, സന്താനങ്ങളെ നശിപ്പിക്കാൻ ശ്രമിക്കും. അള്ളാഹു ഫസാദ് ഇഷ്ടപ്പെടുന്നില്ല എന്ന് ഖുർആൻ പറഞ്ഞിട്ടില്ലേ? അപ്പൊ അധികാരം കിട്ടുന്നത് ആളുകളെ ദ്രോഹിക്കാനല്ല ഉപയോഗിക്കേണ്ടത്. നിങ്ങൾ നോക്ക്, മടവൂരുമായി പിരിഞ്ഞ സന്ദർഭത്തിൽ എനിക്ക് ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നത് അപ്പുറമാണ്. ഞാൻ എന്തിനാ അപ്പുറത്തുന്നത്? ഇപ്പുറത്തുള്ള നേതാക്കന്മാരുടെ സ്വഭാവ മഹിമയും മാഹാത്മ്യമൊക്കെ കണ്ടിട്ട് നിന്നതാ, അല്ലെങ്കിൽ ഓഫർ കിട്ടിയിട്ട് നിന്നതാ? അല്ലല്ലോ. അവർ പലരും പിന്നാ നമ്മളെ പിന്നാലെ വന്നതാ, നമ്മൾ മുമ്പിലും അവർ ബാക്കിലുവാ, നമ്മൾ അവരെ പിന്നാലെ കൂടിയതല്ല. എന്തിനായിരുന്നു അത്? അപ്പുറത്തിന്റെ ഒരുപാട് സുഹൃത്തുക്കൾ ഇന്ന് മടവൂർ വിഭാഗത്തിലുള്ളത്. കാരണം ഞാൻ I S എമ്മിന്റെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവും ജില്ലാ പ്രസിഡന്റും ജില്ലാ സെക്രട്ടറിയും ഒക്കെയായി അത് എക്കാലത്തും ഒപ്പം നിന്ന ആളാണ്. പക്ഷേ ആദർശം അവരെ കയ്യിലില്ല. അവരെ കൂടെ പോയാൽ സ്വർഗത്ത് പോകാൻ പറ്റൂല എന്ന് മനസ്സിലാക്കിയിട്ട് മാത്രമാണ്. നമുക്ക് ഹുസൈൻ മടവൂരിനോടോ അസ്ഗർ അലിയോടോ അബൂബക്കർ കാരക്കുന്നിനോടോ ഒരു വ്യക്തി വിദ്വേഷമല്ല. അവരെ ലൈന് ശരിയല്ല, ആദർശം ശരിയല്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഇവരോടൊപ്പം നിന്നത്. ഒരുപാട് പഴി കേട്ടു, ത്യാഗങ്ങൾ സഹിച്ചു, കഷ്ടപ്പെട്ടു, സംഘടന ഭദ്രമായി, സ്ഥാപനങ്ങൾ ഭദ്രമായി, എല്ലാം ഭദ്രമായപ്പോൾ കാര്യം കഴിഞ്ഞു, കറിവേപ്പില പുറത്ത്.
അതാണല്ലോ ഇപ്പൊ സംഭവിച്ചത്, അല്ലേ? ഞാൻ പലപ്പോഴും ചോദിച്ചു, എനിക്ക് കെ എൻ എമ്മിന് മെമ്പർഷിപ്പ് നിഷേധിച്ചു ഇക്കഴിഞ്ഞ ഈ തെരഞ്ഞെടുപ്പിൽ. ഞാൻ ചോദിച്ചു എ പിയോടും ടി പിയോടും, ഞാൻ നിങ്ങളൊപ്പല്ലേ നിന്നത് സംഘടന പിളർന്നപ്പോ സംഘടന പിളർന്നപ്പോ ഏയ് നിങ്ങളുടെ ഈ കസേര ഭദ്രമാക്കുന്നതിന് എനിക്കുമുണ്ടല്ലോ ഒരു പങ്ക്. പക്ഷെ ആ കസേര അമർത്തി അമർത്തി കഴിയുന്നത്ര വേദനിപ്പിക്കുകയും പീഡിപ്പിക്കുകയും ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുക എന്നാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. ആരൊക്കെയാണെന്ന് എനിക്കറിഞ്ഞുകൂടാ അവരെ ഇതും പ്രേരിപ്പിക്കുന്നത്. ഒരു കോക്കസ്, ഒരു ഉപജാപക സംഘം, അങ്ങനെ എനിക്ക് പറയാൻ സാധിക്കുള്ളൂ. അങ്ങനത്തെ ഒരു സംഘമാണ് പലപ്പോഴും ഇത്തരം കോക്കസ് കളികൾ സംഘടനയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയും.
അവർ തീരുമാനിച്ചു. ആരൊക്കെയാണെന്ന് എനിക്കറിഞ്ഞുകൂടാ.
നമ്മുടെ ആളുകൾ ചോദിക്കാൻ, ഇനിയൊരു ഭിന്നിപ്പോ സംഘടനയിൽ?
ഒരു കോൺഗ്രസ്, ഒരു ഉപജാപക സംഘം, അങ്ങനെ എനിക്ക് പറയാൻ സാധിക്കും.
ഒരു പിളർപ്പ് പത്ത് കൊല്ലം കഴിയുമ്പോഴത്തേന് വീണ്ടും ഇത്
അങ്ങനെ ഒരു സംഘമാണ് പലപ്പോഴും ഇത്തരം കോൺഗ്രസ് സംഘടനയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നത്. നമ്മുടെ ആളുകൾ ചോദിക്കുന്നത്, ഇങ്ങനെയൊരു ഭിന്നിപ്പോ സംഘടനയിൽ ഒരു പിളർപ്പിന് പത്ത് കൊല്ലം കഴിയുമ്പോഴത്തേന് വീണ്ടുമില്ല. ഇന്ന സുഹൃത്തുക്കളെ ഇത് പിളർത്താനല്ല, പിളർത്താൻ
ലക്ഷണങ്ങളുണ്ടാകും.
അനുവദിക്കുകയില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ്.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് പറഞ്ഞില്ലേ,
ചില ആളുകളുടെ താല്പര്യത്തിനും ഏകാധിപത്യത്തിനും വേണ്ടി മുജാഹിദ് സംഘടനയെ പിളർത്താൻ അനുവദിക്കുകയില്ല എന്ന് പ്രഖ്യാപിക്കാനാണ് യഥാർത്ഥത്തിൽ നമ്മളിവിടെ ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നത്.
നിങ്ങളിൽ ആരെങ്കിലും എനിക്ക് ശേഷം ജീവിച്ചാൽ അവൻ ഒരുപാട് അഭിപ്രായ ഭിന്നതകൾ കാണേണ്ടി വരും.
അത് നിങ്ങൾ മനസ്സിലാക്കണം.
അഭിപ്രായ ഭിന്നത കാണുമ്പോ എന്താണ്, എനിക്കിത് ഒന്നും വേണ്ടാന്ന് പറഞ്ഞ് വീട്ടിൽ പോയി കുത്തിരിക്കുക അല്ല.
ഇത് നമുക്കൊരു പരീക്ഷണമാണ്. നമ്മളെല്ലാവരും ഇതിനൊരു പരീക്ഷണമായി തന്നെ കാണണം.
സുന്നത്തി,
എല്ലാ കാലത്തും ഇങ്ങനത്തെ പരീക്ഷണങ്ങൾ കാണും.
അപ്പോൾ നിങ്ങൾ എന്റെ സുന്നത്ത് മുറുകെ പിടിക്കണം.
സഹാബത്തോട് പറഞ്ഞില്ലേ, നബിയുടെ ഉപദേശം കേട്ട് സഹാബികൾ പറഞ്ഞ് കരഞ്ഞു പോയി. എന്താ പറഞ്ഞത്? നിങ്ങൾ ആരെങ്കിലും എനിക്ക് ശേഷം ജീവിച്ചാൽ അവർ ഒരുപാട് അഭിപ്രായ ഭിന്നതകൾ കാണേണ്ടി വരും. അഭിപ്രായ ഭിന്നത കാണുന്നതാണ് ഇനി ഒന്നും വേണ്ടാന്ന് പറഞ്ഞ് വീട്ടിൽ പോയി ഒത്തിരിക്കുക അല്ല. വഅലൈക്കും ബിസുന്നതി, അപ്പോൾ നിങ്ങൾ എന്റെ സുന്നത്ത് മുറുകെ പിടിക്കണം. വസുന്നത്ത് ഖുലഫാ റാഷിദീന മഹ്ദിയീന, സന്മാർഗ സിദ്ധരായ നമ്മുടെ ഖലീഫുമാരുടെ അത് നിങ്ങൾ മുറുകെ സുന്നത്ത് മുറുകെ പിടിക്കണം. നിങ്ങൾ ദീനിൽ പുതുതായി കടത്തിക്കൊണ്ടുവരുന്ന ബിദ്അത്തുകളെ സൂക്ഷിക്കണം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. നോക്കൂ, നിങ്ങൾ ഖുറാഫാത്ത് ശക്തിപ്പെടുകയാണ്. ഈ തൗഹീദ് പറയാൻ, യഥാർത്ഥ സുന്നത്ത് പറയാൻ നമ്മുടെ ഈ കൂട്ടായ്മ എല്ലാവരും ഉണ്ടാവില്ല. നമ്മൾ മണവിയോട് പറഞ്ഞെന്താ, നിങ്ങൾ മലനാടാനും അവസരമാടിൽ ഓർഡർ നിൽക്കാനും പോകലേ കൂട്ടരെ, ഇവിടെ തൗഹീദ് പറയാൻ നമ്മൾ മാത്രമുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അത് ഓർമ്മപ്പെടുത്തി. യഥാർത്ഥ തൗഹീദിനെ നമ്മൾ ചെയ്യുന്നത്. ബദൽ റസൂൽ പറഞ്ഞതുപോലെ പക്ഷേ ഈ കൊച്ചു സംഘടന നീ ബദൽ നശിപ്പിച്ചാൽ നീ നാട്ടിൽ നിന്നെ ആരാധിക്കപ്പെടുന്ന അവസ്ഥ ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞില്ലേ? അതുപോലെയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ അവസ്ഥ. നമ്മൾ ഈ സംഘം ഈ സംഘം ഛിന്നഭിന്നമായി തൗഹീദ് പറയുന്നില്ലാത്ത ഒരവസ്ഥ, വിദേശ ശിർക്ക് എതിർക്കാത്ത അവസ്ഥ ഉണ്ടായാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കും. അപ്പൊ സമ്മേളനം പ്രഖ്യാപിച്ചു, മാസങ്ങളായി അല്ലേ? സമ്മേളനം പ്രഖ്യാപിച്ചാൽ വേറെ പരിപാടികളൊന്നും പാടില്ല എന്ന് താഴേക്ക് വിട്ടുകൊടുക്കുന്ന ആളുകൾ തന്നെ ഗ്രൂപ്പ് സംഗമങ്ങൾ വെച്ച് നടത്തുക. ഒരു തൗഹീദ് പ്രഭാഷണം കേൾക്കുന്നല്ലോ, അതിന് സമയം ഗ്രൂപ്പ് ഉണ്ടാക്കുന്ന പണിയാണ് എല്ലായിടത്തും. ഇവിടെ ഇടയ്ക്ക് കേൾക്കും, അവിടെ ഗ്രൂപ്പ് ഉണ്ടാക്കും, എല്ലായിടത്തും. ആദർശ വിശദീകരണം എന്ന് പറഞ്ഞാൽ ചേരിതിരിക്കൽ വിശദീകരണം എന്നാണ്. നാലാളെയും നാലാളെ നമുക്ക് കിട്ടുക. ആ ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറഞ്ഞിട്ടില്ലേ ബ്രിട്ടീഷുകാർ? അതാണ് ഇപ്പൊ പറയുന്നത്. ചേർത്തില്ല. അപ്പൊ വിദേശങ്ങളിലൊക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, അവിടെയൊക്കെ ഇസ്ലാമിക് സെന്ററുകൾ പ്രവർത്തിക്കുന്നത് ഈ ജീവിതത്തിലെ രണ്ടെണ്ണം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം ജോലി കഴിഞ്ഞ് നാട്ടിൽ നിന്നത് കിടക്കാൻ കിടക്കില്ല, നേരെ ഇസ്ലാമിക് സെന്റർ പോവുക, കാസറ്റ് എടുക്കുന്നു, ഒട്ടിക്കുന്നു, പട്ടയം കൊടുക്കുന്നു, കേൾക്കുന്നു, അല്ലേ? എന്നിട്ട് കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിന് ഇസ്ലാമിക് സെന്ററിനും വാടകക്കും അവിടെ പലിശയ്ക്കും ഒക്കെ കൊടുക്കുക.
സമയത്ത് കേന്ദ്രം സേവാ വകുപ്പ് എന്ന സ്ഥാപനം തന്നെ ഇല്ല,
അങ്ങനെയുള്ള നല്ല കഷ്ടപ്പെട്ട് ഒരുപാട് അവിടെ പത്താണ് തന്നെ പത്ത് നാട്ടുകാരാണ്.
അതിനാളില്ല. അത് നാഫിന്റെ ഏറ്റെടുത്ത ആള് അയാൾ വിദേശകാര്യം നോക്കിയിട്ട് ഇസ്ലാമിക് സെന്ററിൽ ഭിന്നിപ്പുണ്ടാക്കാൻ നടക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്തൊരു ദുരന്തം. അതൊന്നും സംഘടനാ വിരുദ്ധ പ്രവർത്തനമല്ല കേട്ടോ. സക്കരിയ സ്വലാഹി ചെയ്താലേ സംഘടനാ വിരുദ്ധ പ്രവർത്തനാകുള്ളൂ. ഇതൊന്നും സംഘടനാ വിരുദ്ധ പ്രവർത്തനാകില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്തിനാണ് ഈ സലഫി സംഘടന ഉണ്ടാക്കിയിട്ടുള്ളത്? സലഫി സംഘടന
എന്തിനാണ് ഈ സലഫി സംഘടന ഉണ്ടാക്കിയിട്ടുള്ളത്? സലഫി സംഘടനയുടെ ലക്ഷ്യം എന്താണ് നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത്? നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത് ഖുർആനും സുന്നത്തും സലഫുസ്സാലിഹീങ്ങളുടെ മൻഹജനുസരിച്ച് പ്രചരിപ്പിക്കാൻ വേണ്ടിയാണ്. ഇതിന് എഴുതി തയ്യാറാക്കിയ ആദർശരേഖയൊന്നുമില്ല. എ പി അബ്ദുൽ ഖാദർ പോലും പലപ്പോഴും പറഞ്ഞു, ഞാൻ ജാമ്യയിലൊക്കെ പഠിക്കുന്ന കാലത്ത് അദ്ദേഹം ഒരിക്കൽ പാലപ്പെട്ട് നടത്തിയ ഒരു പ്രസംഗത്തിൽ, പന്നിപ്പാറ നടത്തിയ പ്രസംഗത്തിൽ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഏ മുസ്ലിംമാരെ, ഞങ്ങൾക്ക് റേഷൻ പീടികയുടെ നിലവിവര പട്ടിക പോലെ എഴുതി തയ്യാറാക്കിയ ഒരു ആദർശ രേഖയൊന്നുമില്ല. റേഷൻ പീടികയുടെ വിവര പട്ടിക എങ്ങനെ സംസ്ഥാന സപ്ലൈ ഓഫീസ് തീരുമാനിക്കും? സൂപ്പർ ഫൈനൽ ഇത്ര റുപ്യ, പച്ചരി ഇത്ര, ഗോതമ്പ് ഇത്ര റുപ്യ, ഓരോരുത്തരും വില. അത് ജില്ലാ സപ്ലൈ ഓഫീസ്, ജില്ലാ supply, taluk supply office, taluk supply office ration ഷോപ്പിലെത്തും. എല്ലാവർക്കും ഒരേ മാതിരി. എന്നതുപോലെ വിദേശത്ത് ലിങ്ക് കൂടിയിട്ട് ഇങ്ങനെ ഓരോന്നും രേഖപ്പെടുത്തിയ ഇന്ന ഇന്ന അഭിപ്രായം, മറ്റേ അഭിപ്രായം എന്ന് പറഞ്ഞിട്ട് ഈ അടുത്ത കാലത്ത് ഇസ്ലാമിക് പ്രസ്ഥാനത്തിലേക്ക് വന്ന ഒരു നായി കുറെ കാലം കഴിഞ്ഞിട്ട് ഏറ്റവും കാണാൻ വേണ്ടി ചെന്നത്. ഞാൻ എന്താണ് സർ ചെയ്യേണ്ടത്? എന്താ നിങ്ങളോട് പറയാനുള്ളത്? ഖുർആൻ സുന്നത്തിനനുസരിച്ച് പ്രവർത്തിച്ചോലും ഖുർആൻ സുന്നത്ത് മനസ്സിലാക്കുന്നതാണെങ്കിൽ അത് സലഫുസ്സാലിഹുകൾ മനസ്സിലാക്കിയത് പോലെ ഖുർആൻ സുന്നത്ത് മനസ്സിലാക്കുക എന്നതാണ് നമ്മുടെ ആദർശം. ആ ആദർശമാണ് യഥാർത്ഥത്തിൽ ഏഴ് അബ്ദുൽ മൗലവിയ ഉദാഹരണത്തിലൂടെ പഠിപ്പിച്ചു. എന്തിനാണ് മുസ്ലിംമാരെ മുജാഹിദാകുന്നത്? ഒരു മുസ്ലിം മുജാഹിദാകാൻ പ്രയാസം നമുക്കൊന്നും അറിയാത്തതുകൊണ്ടാണ്. ഒരു മനുഷ്യനിൽ നിന്ന് മാന്യ മൗലവും പ്രാർത്ഥനയോട് കഴിച്ച് അവരുടെ കാലത്തിന്റെ പൈസ
സ്വർഗത്തിൽ പോകാൻ കഴിയില്ല.